ഇന്ന് ഞാനും ചീമയും കൂടി കറങ്ങാൻ ഇറങ്ങാൻ കരുതി കേട്ടോ. രാവിലെ തന്നെ ഇറങ്ങി കറക്കമൊന്നുമല്ല കേട്ടോ, ഒന്ന് അമ്പലത്തിൽ പോകുന്നതാണ് ഞാനും ചീമയും കൂടി. അപ്പോൾ നമ്മുടെ വീട്ടിൽ ജോലിയൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ രാവിലെ പോക്ക് നടക്കുകേയില്ല. എല്ലാം കഴിയുമ്പോൾ 11 മണി 12 മണിയാവും. അപ്പോഴേക്കും അമ്പലങ്ങളെല്ലാം അടയ്ക്കും. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ആ ഒരു ഫ്രഷ്നെസ്സൊക്കെ പോകും. മിക്കവാറും നമ്മൾ നോൺ വെജൊക്കെ കഴിച്ചിട്ട് നിൽക്കും. അതുകൊണ്ട് പിന്നെ വൈകുന്നേരം പോക്കങ്ങ് മടിക്കും കേട്ടോ. രാവിലെ പോക്കാണ് ഏറ്റവും ബെറ്റർ എൻ്റെ ഒരു അഭിപ്രായത്തിൽ. അപ്പോൾ അത് നമ്മുടെ വീട്ടിൽ സ്വന്തം വീട്ടിൽ നിൽക്കുമ്പോൾ നടക്കത്തില്ല, ജോലി ഉള്ളപ്പോൾ നടക്കത്തില്ല. അപ്പോൾ ഇവിടെ ആകുമ്പോൾ അമ്മയല്ലേ ജോലിയൊക്കെ ചെയ്യുന്നത്, നമുക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഞാനും ചീമയും കൂടി രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോകാമെന്ന് കരുതി അങ്ങനെ ഇറങ്ങി നിൽക്കുകയാണ്. ഞാൻ ഇന്ന് എന്തിനാണെന്ന് അറിയില്ല, കുളിച്ചിട്ട് ഡ്രയറൊക്കെ ചെയ്തു. അപ്പോൾ മുടിയെല്ലാം പാറി പറന്ന് ആകെ വൃത്തികേടായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആക്ച്വലി ഹെൽമെറ്റ് വെച്ച ശേഷം വീണ്ടും എടുത്തപ്പോഴാണ് മുടിയെല്ലാം അങ്ങനെ ഇരിക്കുന്നത്. ഡ്രയർ ചെയ്ത് എന്തിനാണെന്നോ, കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഇങ്ങനെ മുടി നനഞ്ഞ ഉടനെ കെട്ടി വെച്ചിരുന്നപ്പോൾ ചപ്പി ആകെ വൃത്തികേടായിട്ടിരുന്നു. എനിക്ക് കണ്ടിട്ടൊരു ഭംഗിയില്ലാത്ത പോലെ തോന്നി. അതുകൊണ്ടാണ് ഇന്ന് ഈ പരിപാടി ചെയ്തത്. ഇപ്പോൾ ആകെ കൂടി കുളിക്കാത്ത നനയ്ക്കാത്ത പോലെ ഉണ്ട് കേട്ടോ. അതെന്തോ ആയിക്കോട്ടെ. നമ്മളിന്ന് ഏത് അമ്പലത്തിലാണ് പോകുന്നതെന്ന് വെച്ചാൽ ഇന്ന് ഫുൾ ഭക്തി മാർഗം കേട്ടോ. രാവിലെ ശ്രീകണ്ഠേശ്വരം പോകുന്നുണ്ട്, ഗണപതി കോവിലിൽ പോകുന്നുണ്ട്, പഴവങ്ങാടി, പിന്നെ നമ്മൾ അനന്തകാട്ടിലൂടെ പോകാമെന്ന് കരുതി അങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ് ഞാനും ചീമയും കൂടി. വേദ സുഖം ഉറക്കം കേട്ടോ. പിന്നെ വേദ വിളിക്കാനും നിന്നില്ല, ഞങ്ങളങ്ങ് പോയി. വേദ കിടന്നുറങ്ങിക്കോട്ടെ എന്ന് കരുതി. അവൾ കൂടെ ഉണ്ടെങ്കിൽ ടൂ വീലറിൽ പോക്ക് നടക്കത്തില്ല, കാർ എടുത്തുകൊണ്ട് പോവേണ്ടി വരുന്നുണ്ട്. പിന്നെ അവൾ കിടന്നോട്ടെ, അവൾക്ക് ഉറങ്ങണ്ടേ, ഉറങ്ങിക്കോട്ടെ എന്ന് ഞങ്ങളും കരുതി. അതുകൊണ്ട് ഞാനും ചീമയും രാവിലെ തന്നെ വിട്ടു. അങ്ങനെ പോവാണ്. രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു 8 മണിയൊക്കെ ആയി കേട്ടോ. ഉറക്കമൊക്കെ എണീറ്റ് കുളിച്ച് നനച്ചൊക്കെ വന്നപ്പോൾ 8 മണിയായി. അധികം വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് എന്തായാലും ഇന്ന് ടൂ വീലറിൽ പോയിട്ട് വരാം. സൺഡേ ആണ്, അയ്യപ്പ സീസണാണ്. അപ്പോൾ അമ്പലങ്ങളിലെല്ലാം അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും. കാറും എടുത്തിട്ട് പോയാൽ പാർക്കിംഗ് ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് സ്കൂട്ടർ തന്നെ പോകാമെന്ന് കരുതി അങ്ങനെ ഞങ്ങൾ പോവാണ്. എനിക്കിഷ്ടം ഇങ്ങനെ രാവിലെ കുളിച്ച് അമ്പലത്തിലൊക്കെ പോകാനായിട്ട് ഇഷ്ടമാണ്. പിന്നെ വേണമെങ്കിൽ വേദ വിട്ടിട്ടൊക്കെ പോവാം കുളിച്ചിട്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, വീട്ടിൽ ജോലിയൊക്കെ ഉള്ളപ്പോൾ കുളിച്ചിട്ട് വന്ന് പിന്നെ ചെയ്യാൻ തോന്നത്തില്ല, ആകെ വിയർത്ത് നാശമാവും. അതുകൊണ്ടാണ് ജോലിയെല്ലാം കഴിഞ്ഞിട്ട് കുളിക്കുന്നത്. പണ്ട് കല്യാണം കഴിഞ്ഞ ഈ ഒരു ഇടയ്ക്ക് വരെയും ഞാൻ കുളിച്ചിട്ടല്ലാണ്ട് കിച്ചണിൽ രാവിലെ കയറത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് എല്ലാം കഴിഞ്ഞിട്ട് കുളിക്കുന്നത്. അതാകെ വിയർത്ത് കുളിച്ചൊരു കോലായിട്ട് നിൽക്കുക. അതുകൊണ്ടാണ് പിന്നെ കുളിച്ചിട്ട് തന്നെ അല്ല, ജോലി കഴിഞ്ഞിട്ട് കുളിക്കുന്നത് കേട്ടോ. അപ്പോഴേക്ക് സമയം താമസിക്കും. അങ്ങനെ എന്തായാലും ഫസ്റ്റ് ഞങ്ങൾ ശ്രീകണ്ഠേശ്വരത്താണ് വന്നത്. പറഞ്ഞില്ലേ സൺഡേ ആണ്, അയ്യപ്പ സീസണാണ്. അപ്പോൾ അമ്പലങ്ങളിലൊക്കെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. കാറിൽ വന്നിരുന്നെങ്കിൽ നല്ല കിടിലം പണി കിട്ടിയാണ് കേട്ടോ. ഇവിടെ സ്കൂട്ടർ വയ്ക്കാൻ കൂടി സ്ഥലമില്ല. ഇവിടെയൊക്കെ റോഡ് സൈഡിൽ പാർക്ക് ചെയ്യുന്നതും കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് ബുദ്ധിപൂർവ്വം ഞാനും ചീമയും കൂടി സ്കൂട്ടറിലേക്ക് വന്നത്. അങ്ങനെ എന്തായാലും നേരെ കയറി ഭഗവാനെ കണ്ടു. ഭഗവാനെ കാണാൻ ഒരിടത്തും തിരക്കില്ല കേട്ടോ. പക്ഷേ കയറുന്ന വഴിക്കും അമ്പല പരിസരത്തുമൊക്കെ നല്ല തിരക്കുണ്ട്. ഭഗവാനെ കണ്ട് നിറയെ നമുക്ക് നിന്ന് തൊഴാനുള്ള ഒരു അവസരമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ അമ്പലക്കുളത്തിൽ ഒന്ന് ജസ്റ്റ് ഞങ്ങൾ പോയി കേട്ടോ. അവിടെ ഒരു ആൻറ്റി, രണ്ട് ആൻറ്റിമാർ മീനിന് നിറയെ ഫുഡ് ഇട്ട് കൊടുക്കുകയാണേ. കുളം നിറയെ മീനുണ്ട്, നിറയെ വലുതും ചെറുതുമായിട്ടുള്ള നിറയെ മീനുണ്ട്. അപ്പോൾ ഈ ആൻറ്റിമാർ ഫുഡ് ഇട്ട് കൊടുത്തപ്പോഴേക്കും അത് ഇങ്ങോട്ട് അടുത്തേക്ക് വന്ന് കുറച്ചുകൂടി നമുക്ക് അടുത്ത് കാണാൻ പറ്റും. കളർഫുൾ ഫിഷസ് ഒക്കെ ഉണ്ട് കേട്ടോ. നിറയെ പല ഭംഗികളിലുള്ള പല രൂപത്തിലുള്ള മീനുകളുണ്ട്. ഒപ്പം കുറേ പ്രാവുകളും, നിറയെ പ്രാവുകളും ഉണ്ട്. വലിയൊരു അമ്പലക്കുളം കേട്ടോ ഇവിടുത്തെ അമ്പലക്കുളം. എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ ഇങ്ങനെ അമ്പലവും അമ്പലക്കുളവും ഇവിടെയൊക്കെ വന്ന് കുറേ സമയം ഇരിക്കുമ്പോഴൊക്കെ കിട്ടുന്നൊരു പോസിറ്റീവ് എനർജി ഉണ്ടല്ലോ, അത് വേറൊന്ന് തന്നെയാണ്. പക്ഷേ അങ്ങനെ കുറേ സമയം ഞങ്ങൾ ഇരുന്നൊന്നുമില്ല. ഓടി ഓടി അടുത്ത രണ്ട് അമ്പലങ്ങളിലൂടെ പോകണം. അപ്പം ഞങ്ങൾ പെട്ടെന്ന് പോയാലേ ആ അമ്പലങ്ങൾ അടയ്ക്കുന്നതിന് മുന്നേ നമുക്കവിടെ എത്താൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇവിടെ ശ്രീകണ്ഠേശ്വരമൊക്കെ 12 മണി വരെ ഉണ്ട് കേട്ടോ. 12 മണി വരെ ഉണ്ട്. ആറ്റുകാൽ അമ്പലം 12:30 മണി വരെ ഉണ്ട്. 10, 11, 12 മണി വരെയൊക്കെ മിക്കവാറും ഉള്ള എല്ലാ അമ്പലങ്ങളും വലിയ വലിയ അമ്പലങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്തായാലും ഭഗവാനെ കണ്ടു, അമ്പലക്കുളത്തിൽ പോയി മീനിനെ കണ്ടു, പ്രാവുകളെ കണ്ടു. എന്നിട്ട് ഞങ്ങൾ നേരെ അവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അവിടെ തൊട്ടടുത്തല്ല അനന്തങ്കാട്. ആക്ച്വലി ഞങ്ങൾ ശ്രീകണ്ഠേശ്വരവും പഴവങ്ങാടിയായിരുന്നു മനസ്സിൽ. പിന്നെ മൂന്നമ്പലങ്ങളിൽ കയറണമെന്നില്ലേ, അതുകൊണ്ട് ഒരു അമ്പലം കൂടി കയറാം, എവിടെ കയറാമെന്നിങ്ങനെ ആകെ കൺഫ്യൂഷൻ അടിച്ച് നിന്നപ്പോഴാണ് നമ്മൾ പഴവങ്ങാടി പോകുന്ന വഴിക്ക് അനന്തങ്കാട് കണ്ടത്. അങ്ങനെ അനന്തങ്കാടിലേക്ക് കയറി. ഇവിടെയും ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് കേട്ടോ. അനന്തങ്കാടിൽ ഇപ്പോൾ കുറേ നാളായിട്ട് വന്നിട്ട്, കാരണം അവിടെ എന്തോ പണി നടക്കുമായിരുന്നു, റോഡിൽ പണി നടക്കുന്നതുകൊണ്ട് വണ്ടികളൊന്നും അങ്ങോട്ടേക്ക് വിടുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് കുറേ ആയി ഇവിടെ വന്നിട്ട്. ഇവിടെ വന്നും ഭഗവാനെ എല്ലാം നല്ല രീതിയിൽ കണ്ടു, തൊഴുതു. ഇവിടെ സർപ്പക്കാവല്ലേ, എങ്കിലും ഇവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അവിടെ നിന്ന് നേരെ നമ്മുടെ പഴവങ്ങാടി വന്നു. ഇവിടെ ഭയങ്കര തിരക്ക്. ഞാൻ പറയില്ലേ, സൺഡേ ആണ്, അയ്യപ്പന്മാരെല്ലാം കെട്ടിന് വേണ്ടിയിട്ടൊക്കെ വന്നിരിക്കുകയാണ്. നിറയെ ഭയങ്കര തിരക്ക്. പക്ഷേ ഈ ഒരു സ്ഥലങ്ങളിലും നമുക്ക് പറഞ്ഞില്ലേ, ഭഗവാനെ കാണാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. നല്ല രീതിയിൽ പ്രാർത്ഥിച്ചിറങ്ങാനൊക്കെ വന്നു. എത്ര സമയം വേണമെന്നൊന്നും ഒരു തടസ്സവുമില്ലാണ്ട് നല്ല രീതിയിൽ കണ്ടു തൊഴാനായിട്ട് പറ്റി. പക്ഷേ ഇവിടെയൊക്കെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. കയറാൻ വരെ ഭയങ്കര തിക്കും തിരക്കും ഇടിയൊക്കെ ആയിരുന്നു. ഏറ്റവും തിരക്ക് ഇവിടെ പഴവങ്ങാടിയിലായിരുന്നു. കാരണം അയ്യപ്പന്മാർ കെട്ടിനൊക്കെ വന്നിട്ടുള്ള, അതുകൊണ്ട് പഴവങ്ങാടിയിലായിരുന്നു നല്ല തിരക്ക്. ബാക്കി രണ്ട് സ്ഥലങ്ങളിൽ തിരക്കുണ്ടായിരുന്നേ ഉള്ളൂ. എല്ലാ ദിവസത്തെക്കാട്ടും തിരക്ക് കുറച്ച് കൂടുതലായിരുന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ പിന്നെ ഇവിടെയും എപ്പോഴും തിരക്കാണ് പഴവങ്ങാടി. ഇന്ന് കുറച്ച് കൂടുതലായിരുന്നു, പക്ഷെ തൊഴാൻ പറ്റി. എന്നിട്ട് അവിടെ നിന്ന് ഞങ്ങൾ ഉണ്ണിയപ്പമൊക്കെ വാങ്ങിയിട്ട് ഇറങ്ങി കേട്ടോ. ഇവിടുത്തെ ഉണ്ണിയപ്പം നല്ല ഉണ്ണിയപ്പമാണ്. അങ്ങനെ ഞങ്ങൾ ഉണ്ണിയപ്പം എല്ലാം വാങ്ങിയിട്ടാണ് പഴവങ്ങാടിയിൽ നിന്ന് ഇറങ്ങിയത്. വേറൊരിടത്തുനിന്നും ഒന്നും വാങ്ങിയില്ല. ഇവിടെ നിന്ന് മാത്രം 2 കവർ ഉണ്ണിയപ്പം വാങ്ങി. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കും പോലത്തെ ഉണ്ണിയപ്പം ഇവിടെ കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ നിന്ന് ഉണ്ണിയപ്പം വാങ്ങിയത്. ചിലപ്പോൾ അടയൊക്കെ വാങ്ങാറുണ്ട്, ഇന്ന് അടയൊന്നും വാങ്ങിയില്ല. അങ്ങനെ ഉണ്ണിയപ്പം വാങ്ങി. ചൂടുണ്ണിയപ്പം കേട്ടോ, ഭയങ്കര കവറൊക്കെ ഭയങ്കര ചൂടായിട്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞു എന്തായാലും ഒരെണ്ണം എടുക്കുക എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം ചീമ ഇങ്ങനെ ചീമയിട്ട് ഇപ്പോഴേ കഴിക്കണം. ഞാൻ പറഞ്ഞു ഒരെണ്ണം എടുക്കുമെന്ന് പറഞ്ഞ് കടിച്ചപ്പോൾ ഭയങ്കര ചൂട് കേട്ടോ. കവറിൻ്റെ പുറമേ ഉള്ള ചൂടിനെ കാട്ടി അകത്ത് ആ സാധനം കടിച്ചപ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു. നല്ല സോഫ്റ്റ് വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നൊരു ഉണ്ണിയപ്പം. അങ്ങനെ ഉണ്ണിയപ്പം എല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൂടെ കഴിച്ച് വീട്ടിൽ പോകാമെന്ന് കരുതി. അങ്ങനെ കാഞ്ചീപുരം എന്ന് പറഞ്ഞിട്ടുള്ളൊരു എന്താ പറയുക കഫേ, റെസ്റ്റോറൻ്റ് അല്ല, ഒരു കഫേ. പുറത്തൊക്കെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമല്ല, പുറത്തൊക്കെ അത് ഇങ്ങനെ നിന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു കഫേ. അപ്പോൾ ഇതൊക്കെ ഒരുപാട് റീൽസിലും കാര്യങ്ങളിലൊക്കെ വന്നിട്ടുള്ളതാണ്. ഞാൻ ഇവിടുന്ന് ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. ചീമ ഇവിടുന്ന് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് കോംബോ ഓഫറൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല ഒരു മിനി കോംബോ, അതൊക്കെ നല്ല ഭയങ്കര ഒരു എന്താണ് ഫേമസ് ആയ ഒരു കോംബോ ഡിഷസൊക്കെയാണ്. ഇവിടുത്തെ പൊടി ഇഡ്ഡലി നല്ലതാണ്. അപ്പോൾ പൊടി ഇഡ്ഡലി ഒരെണ്ണം വാങ്ങി ഞാനും ചീമയും കൂടെ കഴിക്കാമെന്ന് കരുതി. പിന്നെ ഒരു സാമ്പാർ വടയും വാങ്ങി, ഓരോ കോഫിയും വാങ്ങി കേട്ടോ. ഹെവി ബ്രേക്ക്ഫാസ്റ്റ് അല്ല, ഒരു ലൈറ്റായിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ്. എനിക്ക് ഇഡ്ഡലി അങ്ങനെ പൊതുവേ ഇഷ്ടമുള്ള കൂട്ടത്തിലല്ല, പിന്നെ പൊടി ഇഡ്ഡലി ആയതുകൊണ്ട് ഒന്ന് കഴിക്കാമെന്ന് കരുതി. തഞ്ചാവൂർ പോയി ഈ സാധനത്തിന് അന്വേഷിച്ച് ഞാൻ എവിടെയെല്ലാം പോയെന്നറിയോ? അവസാനം ദേ ഇവിടെ വന്നാണ് ഞാൻ ഈ സാധനം ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നത്. സംഭവം കൊള്ളാം കേട്ടോ. ഒരു ഗീയുടെയും ആ ഒരു ചമ്മന്തിപ്പൊടിയുടെയൊക്കെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി ബാംഗ്ലൂർ പോകുമ്പം ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് അവിടെ ഒരു, അതും കാഞ്ചീപുരം എന്നാണെന്ന് തോന്നുന്നു ആ ഒരു കഫേയുടെ പേര്, അവിടെ പോയി ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അത് ഞാൻ എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമാണ്. അപ്പോൾ ഇത് കൊള്ളായിരുന്നു കേട്ടോ, നല്ലതായിരുന്നു. അവരുടെ കോഫിയും നല്ലതായിരുന്നു. പിന്നെ പോകുന്ന വഴിക്ക് പോയപ്പോൾ വീട്ടിലത്തേക്ക് വേണ്ടിയിട്ട് വേദയ്ക്കും അച്ഛനും അമ്മയ്ക്കും വടയും ഒക്കെ വാങ്ങിയിട്ടാണ് ഞങ്ങൾ പോയത്. സംഭവം എല്ലാം കൊള്ളായിരുന്നു. അങ്ങനെ ഞാനും ചീമയും കൂടി ഇന്നത്തെ ഡേ അടിച്ച് പൊളിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം നല്ല ഒരു ഇതായിരുന്നു. ഇവരുടെ കോംബോ കേസരിയൊക്കെ ഉണ്ട് കേട്ടോ. കോംബോയിൽ മസാല ദോശ, ഒരു പൂരി, കേസരി, അങ്ങനെ എന്തൊക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് കോംബോയൊക്കെ ഉണ്ട്. നല്ലതായി ആണെന്നാണ് പറയുന്നത്, ട്രൈ ചെയ്തിട്ടില്ല. പക്ഷേ അവരുടെ ഫിൽറ്റർ കോഫിയാണ് ഞാൻ വാങ്ങിയത്, ഞാൻ ചീമയും വാങ്ങിയത്. നല്ലൊരു കോഫി, നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ്, കൊള്ളായിരുന്നു സംഭവം. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. സാമ്പാർ വടയും നല്ലതായിരുന്നു. സാമ്പാർ വടയും ചീമ കഴിച്ചില്ല കേട്ടോ, ഞാനാ പിന്നെ ഫുള്ള് കഴിക്കേണ്ടി വന്നത്. അപ്പോൾ ഇതെല്ലാം കഴിച്ച് കുടിച്ച് വീട്ടിലത്തേക്ക് ഓരോ വടയും പാഴ്സൽ വാങ്ങിപ്പോയി. ഇവിടെ നിന്ന് ഞാൻ പഴക്കേക്ക് വാങ്ങി. അത് കൊള്ളത്തില്ലായിരുന്നു കേട്ടോ. ഫുൾ ഈസ്റ്റ് എന്തൊക്കെ ഇട്ടിട്ടൊരു വല്ലാത്തൊരു ടേസ്റ്റായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടില്ല. മീൻസ് ഒരു ഈസ്റ്റിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ഭയങ്കര കൂടുതലായിരുന്നു. ഉഴുന്നുവടയും ചട്നിയൊക്കെ നല്ലതായിരുന്നു. പരിപ്പുവടയും വാങ്ങി, പരിപ്പുവടയൊക്കെ കൊള്ളായിരുന്നു കേട്ടോ. ഇതെല്ലാം വാങ്ങി നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അങ്ങനെ ഞാനും ചീമയൊത്തുള്ള അമ്പലക്കറക്കം കഴിഞ്ഞ് വീട്ടിൽ പോയി. വീഡിയോ അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.